അദ്ദേഹം നീതിക്ക് വേണ്ടി പോരാടിയ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്, രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ത് തെറ്റ് ചെയ്തോ ആ തെറ്റ് കൃത്യമായിട്ടും ആ പെൺകുട്ടിയും ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടി തെറ്റുകാരി ആവുന്നില്ല. കാരണം ഒരു യുവാവിൻ്റെ ജീവിതം നശിപ്പിച്ചു. ഒരു യുവാവല്ല, രണ്ട് യുവാവ്. കാര്യം ഒരു യുവാവിനെ വിവാഹം കഴിക്കുകയും അതേ ബന്ധം തുടരുന്ന ആ സാഹചര്യത്തിൽ അടുത്തൊരു MLA-യുമായിട്ട് സൗഹൃദം സ്ഥാപിച്ച് അതിൽ ഒരു കുഞ്ഞ് ജനിക്കുവാൻ വേണ്ടിയിട്ട് ജനിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ വേറെ കാര്യം. അവരുടെ ജീവിതം, അതിനകത്തെ അവിഹിതം, അതിലെ ധാർമ്മികത ഒക്കെ വേറെ. ഞാൻ പറഞ്ഞത് ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ, അല്ലല്ല, അത്തരം ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ കേസിനകത്തുള്ള ആളുകളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള വർത്തമാനം പറഞ്ഞാൽ,
അല്ല, അതെങ്ങനെ പറയാതിരിക്കാൻ പറ്റും? അതെങ്ങനെ പറയാതിരിക്കാൻ പറ്റും?
നടത്താം. എനിക്ക്
ഞാൻ പറഞ്ഞ അതല്ല. നിങ്ങളുടെ വിഹിതം അവിഹിതം അതിലെ ധാർമ്മികത വേറെ കാര്യമാണ്. ഞാൻ ചോദിക്കുന്ന ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ കേസിലെ ഇരയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയാൽ അകത്തു പോകുമെന്ന് മനസ്സിലായോ രാഹുൽ ഈശ്വറിനും താങ്കൾക്കും അടക്കമുള്ളവർക്ക് ഈ രാജ്യത്ത് നിയമം എന്താണെന്ന്?
ന്യായമായിട്ടും ആ ഇരയുടെ, ഇര എന്ന് പറയാൻ പറ്റില്ല. ഇര എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഇരകൾ, യഥാർത്ഥ ഇരയ്ക്ക് പോലും നീതി കിട്ടാത്തൊരവസ്ഥ വരും.
ഇല്ല, അതൊക്കെ നിങ്ങളുടെ സിദ്ധാന്തമാണ്.
അപ്പൊ അതുകൊണ്ട് അത് പാടില്ല, അങ്ങനെ പറയുന്നത് തെറ്റാണ്.
ഒരാൾ പരാതി കൊടുത്ത ഒരു വനിത താൻ സെക്ഷലി അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് പരാതി കൊടുത്താൽ അവരെ ഈ നിയമം പരിഗണിക്കുന്നത് എങ്ങനെയാണ്? അതിന്റെ മേലെ കൂടി ചാടി ഇല്ല ഞാൻ വെളിപ്പെടുത്തി കളയും, പോരാടിക്കളയും എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ട തിന്നണ്ടി വരും.